ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ടൊരു മലബാർ ബീഫ് കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ബീഫ് കറിയാണിത്. അതീവ രുചികരമായിട്ടത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. ഞാനിവിടെ 1 കിലോ ബീഫിൻ്റെ റെസിപ്പിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ 1 കിലോ ബീഫ് ഞാനിവിടെ വാങ്ങി കഴുകി വൃത്തിയാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ കേട്ടോ, ഗരം മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂൺ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കർ അടച്ചിട്ടൊരു 3 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ചില കുക്കറിൽ 2 വിസിൽ വന്നാലും വെന്ത് കിട്ടും, ചില കുക്കറിൽ 5 6 അടിക്കേണ്ടി വരും. പിന്നെ ഇതെന്താ വെച്ചാൽ ചെറിയ ബീഫാണ്, ചെറിയ ബീഫായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞാനിവിടെ കറി ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവട്ടിട്ട് പൊട്ടിക്കുക നമുക്ക്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു പച്ചമുളക് 3ആയിട്ട് കീറിയതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് 1 മിനിറ്റ് നേരം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം കൊച്ചുള്ളി ഞാനിവിടെ ചെറുതാക്കി നന്നാക്കി വെച്ചിട്ടുണ്ട്. അത് ഒരു 200 ഗ്രാം കൊച്ചുള്ളി ഉണ്ട്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയ 2 സവാള ഞാൻ സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ വഴറ്റുന്നതിനിടയ്ക്ക് കുറച്ച് കറിവേപ്പില നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ആവശ്യത്തിന് ഇട്ടോളൂ, എത്ര ഇട്ടാലും ഏറില്ല. അത് നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി, ഒരു വലിയ തക്കാളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണിത്. അപ്പോൾ ഒരു തക്കാളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിൻ്റെ മസാലപ്പൊടികളും ചേർക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ ഉപ്പാണ്. അതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മുക്കാലല്ല അര ടീസ്പൂൺ ഇട്ടാലും അര ടേബിൾ സ്പൂൺ ഇട്ടാലും മതി. നമ്മളിതിൽ കുരുമുളകാണ് മെയിനായിട്ട് ഇടാൻ പോകുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വഴറ്റുക. ഇതിന് മസാല പച്ചമണം പോകുന്നത് വരെ, നമുക്ക് എണ്ണ തെളിയുന്നത് വരെ വഴറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം നമുക്ക് മസാല കരിയാതിരിക്കാനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ഇടുക കേട്ടോ. നമുക്ക് ഇടയ്ക്കൊക്കെ ഇത് വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ സ്വല്പം സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളം ഒഴിക്കണം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് മാത്രം. വളരെ കുറച്ച് ഒരു 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഇടയ്ക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ ഇത് വഴന്ന് കിട്ടും. മസാല മണം പച്ചമണമൊക്കെ പോയി കിട്ടും. അത് സ്വല്പം വെള്ളം ഞാൻ വീണ്ടും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് ഒരു 1-2 മിനിറ്റ് ഇരുന്നാൽ ശരിക്കും ഇതിൻ്റെ മസാല എണ്ണയൊക്കെ തെളിഞ്ഞു വരും. പക്ഷേ ചെറിയ തീ വേണം ഇടാൻ. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. 2 മിനിറ്റാണ് ഞാൻ പറഞ്ഞതെങ്കിലും 1 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്നു നോക്കി ഇളക്കേണ്ടതായിട്ട് വരും കേട്ടോ. അത് ഞാൻ ഇളക്കിയിട്ടുണ്ട്, പക്ഷേ അത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ 2 മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും തുറന്നപ്പോൾ എണ്ണയെല്ലാം ഇവിടെ നല്ല രീതിയിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി അതിൻ്റെ മസാലയൊക്കെ ഒന്ന് യോജിപ്പിക്കുക. അതിന് ശേഷം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബീഫ് ഞാൻ കുക്കർ തുറന്നിട്ട് നോക്കിയതാണ് വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ ഇങ്ങനെ വേവിക്കാം. അപ്പോൾ ഇതിൻ്റെ ഗ്രേവി കുറച്ചൊരു കട്ടിയായിട്ട് തിക്കായിട്ട് വരും. ആ സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിതിവിടെ അടച്ചു വെക്കാൻ പോകാം. ഉപ്പെല്ലാം പാകമാണോ എന്ന് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഇടാം കേട്ടോ. അടച്ചു വെച്ച് 10 മിനിറ്റ് ഞാൻ വേവിച്ചതിന് ശേഷം ഞാൻ തുറന്നു നോക്കുമ്പോൾ നമ്മുടെ കറി ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് മേലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് യഥാർത്ഥ beefcurry. ബീഫ് വരട്ടല്ല, ബീഫ് പെരട്ടല്ല, ഇത് ബീഫ് കറിയാണ്. അപ്പോൾ ഞങ്ങളുടെ മലബാർ സ്റ്റൈലിലുള്ളൊരു ബീഫ് കറിയാണിത്. ഇനി ഇതിൽ നമുക്ക് മസാലകളൊന്നും ചേർക്കാനില്ല, എല്ലാം കറക്റ്റാണ്. ഉപ്പ് എല്ലാം ഞാൻ നോക്കി, എല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഇരുന്നിട്ടൊന്ന് വറ്റി വരാനുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കറി നിങ്ങൾ കണ്ടോളൂ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് പത്തിരി ആണ് ഞങ്ങൾ മലപ്പുറം സ്റ്റൈലിലുള്ള ആൾക്കാരധികം ഇതിൻ്റെ കൂടെ കഴിക്കുക. പിന്നെ പൊറോട്ട വേണമെങ്കിൽ ഹോട്ടലിൽ നിന്ന് കഴിക്കാം. ഞാനിതിലേക്ക് ഇന്ന് പത്തിരിയാണ് വീട്ടിലുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പത്തിരിയും ഈ ബീഫ് കറിയും കൂടിയിട്ട് ഞാൻ എൻ്റെ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതീവ സുന്ദരമാണ്, അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. എത്ര കഴിച്ചാലും മടുപ്പ് വരാത്തൊരു കറിയാണ്. പിന്നെ ബീഫ് കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ ഒരു വികാരം കൂടിയാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞായറാഴ്ചത്തെ വിശേഷം. അപ്പോൾ എൻ്റെ ബീഫ് കറി നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത ഒരു വീഡിയോ ആയി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ബായ്. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല.